All Kerala Tailors Association Thrikkur unit സമ്മേളനം ആലങ്ങാട് നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ഹസീന സിദ്ദിഖ് പതാക ഉയർത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസഫ് തേറാട്ടിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Secretary Ninu Abhilash, treasurer Sophia, Neethu Vinod, Ninu Avinash, MP Rafi, Divya Vinayan എന്നിവർ സംസാരിച്ചു. തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട ESI ആനുകൂല്യം അനുവദിക്കുക, വൈദ്യുതി ചാർജ് വർധനവിനെതിരെയുള്ള നടപടി പുനഃപരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പ്രമേയം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
പാലക്കാട് ജില്ലാ സെക്രട്ടറിയുമായ ജീവൻ നഷ്ടപ്പെട്ടവർ, ഭീകരകുട്ടി വ്യാപാര വ്യവസായി സീതാരാമയ്യ ചേരു അഭിനേതാ നമ്മുടെ യൂണിറ്റിലെ SHG വേർപെടലിൽ വേർപെട്ടു പോയ മരണമടഞ്ഞ പൊന്നുമക്കൾക്കും ഈ സമയം
എടുത്ത് എല്ലാ മെമ്പർമാരും, കൺവീനർ മാത്രമല്ല, ഇരിക്കുന്ന എല്ലാ തയ്യൽ തൊഴിലാളികളും മെമ്പർഷിപ്പ് ചേർക്കേണ്ട കാര്യത്തിൽ എല്ലാവരും ഗൗരവത്തോടെ ഏറ്റെടുത്ത് നമുക്ക് അടുത്ത പ്രാവശ്യം.
രണ്ട് സമ്മേളനങ്ങൾ കഴിഞ്ഞ്, രണ്ട് കൺവെൻഷനുകൾ കഴിഞ്ഞ്, അത് സമ്മേളനത്തിന്റെ ഒരു ഭാഗമാണ്. അതേമാതിരി തന്നെ നമുക്ക് പ്രകടനം നടത്താൻ നേരത്തെ നമ്മളെല്ലാവരും ഇറങ്ങിയപ്പോൾ മഴ ചാറി. പതാക ഉയർത്തി കഴിഞ്ഞപ്പോൾ മഴ നിന്നു. എല്ലാവരും കൂടി കയറി സുഖമായി അല്ല? ഒരു കാര്യത്തിൽ രക്ഷപ്പെട്ടു, പ്രകടനത്തിൽ പങ്കെടുക്കാണ്ട്. സ്വയം സഹായ സംഘങ്ങൾ ഉൾപ്പെടുന്നു. നമ്മൾ അതാത് മാസങ്ങൾ പണ്ടത്തെ ടൈലറിംഗ് കോളേജ് ആരംഭിച്ചപ്പോൾ നമ്മുടെ ഇത് ആരംഭിച്ചു.